Guys, welcome back my YouTube channel Crazy Hessah. അപ്പോൾ നമ്മളിന്ന് പോയിട്ടുള്ളത് Mughsail beachിലാണ്. പക്ഷെ നമ്മൾ പോകുന്ന സ്ഥലം ഇവിടെ അല്ല കേട്ടോ, കുറച്ച് ദൂരെയാണ്. അപ്പം നമ്മൾ കുറേ മലകളൊക്കെ കയറിയിട്ടാണ് പോകുന്നത്. പിന്നെ ഇത് എന്ത് ഭംഗിയുള്ള സ്ഥലമാണെന്നറിയോ, ഇത് കണ്ടുകൊണ്ടേയിരിക്കാൻ തോന്നും. നല്ല അടിപൊളി ബീച്ചായിരുന്നു. ഫുള്ളും ആകാശവും എന്താ ബീച്ചും എല്ലാം ഇങ്ങനെ നീല കളറായി, അതുകൂടാതെ മലകളും ഒക്കെ കണ്ട അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ യൂട്യൂബ് റീൽസിലൊക്കെ കാണുന്ന പോലെ നല്ല അടിപൊളി സീനറീസ് ആയിരുന്നു. അപ്പോൾ നമ്മളിപ്പം ഇവിടെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ നിന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്നോർത്താണ് നമ്മളിവിടെ നിർത്തിയത്. നല്ല സീനറി ഉള്ള സ്ഥലത്ത് തന്നെയാണ് നിർത്തിയത്. അങ്ങനെ ദേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അങ്ങനെ ഞങ്ങളൊക്കെ ദേ അതിന്റെ അകത്തുനിന്ന് കസാര ഇതെല്ലാം എടുത്ത് കഴിഞ്ഞ് ഫുഡ് ഇങ്ങനെ നമ്മൾ ഫുഡ് പാർസലാണ് കേട്ടോ വാങ്ങിച്ചത്. നല്ല അടിപൊളി പൊതിച്ചോറും കുഴിമന്തിയും എല്ലാം ആയിരുന്നു. പിന്നെ അടുത്ത് തന്നെ ഒരു ബീച്ച് ഉണ്ടായിരുന്നു, ബീച്ചല്ല സോറി പാർക്ക് ഉണ്ടായിരുന്നു. ബീച്ചും തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഫ്രണ്ടിൽ കാണുന്നത് ബീച്ചാണ് കേട്ടോ. പിന്നെ അത് ഞങ്ങളെല്ലാം ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. എല്ലാവരും ഫുഡ് കൊടുക്കണതെല്ലാം തിരക്കിലായിരുന്നു. അപ്പം ഇത് നല്ല നാട്ടിലത്തെ പൊതിച്ചോറ് പോലെയല്ല, നല്ല ക്വാണ്ടിറ്റി ഉള്ള കറികളും അതുകൂടാതെ നല്ല മീൻ പൊരിച്ചതും പപ്പടവും പിന്നെ അതുകൂടെ പായസവും കൂടി നമുക്ക് അവർ തന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സദ്യയായിരുന്നു. പിന്നെ കുഴിമന്തി ഉണ്ടായിരുന്നു. ഞാൻ കഴിച്ചത് കുഴിമന്തിയാണ്. പിന്നെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് എന്താ പൊതിച്ചോറും കൂടി കഴിച്ചു. പിന്നെ അത് ഐസം ഇങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കണേ. നേഹ അവിടെ എന്തോ സാഡ് മൂഡിലാണ് ഗൈസ്. പിന്നെ എല്ലാവരും ദേ വീണ്ടും ഫുഡ് കഴിച്ചാനായിട്ട് റെസ്റ്റ് എടുത്തു. അപ്പോൾ പിന്നെ ഞങ്ങൾ പാർക്കായിട്ട് പിന്നെ ഞങ്ങൾ പാർക്കിലേക്ക് പോകാമെന്ന് കരുതി പാർക്കിലെല്ലാവരും കളിക്കാൻ വേണ്ടി പോയി. ദേ ഐസ് അതിന്റെ അത് കയറാനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും നല്ല കളിയായിരുന്നു പാർക്കിൽ. നല്ല പാർക്കായിരുന്നു. കുറേ ഐറ്റംസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നല്ല എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റി. എല്ലാവരും പാർക്കിൽ കളിക്കണമായിരുന്നു, ഞാനും കളിക്കണമായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം പാർക്കിലൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ തിരിച്ച് പോകാൻ വേണ്ടി പോകണ സമയത്താണ് നമ്മളവിടെ കരിമ്പ് ജ്യൂസ് കണ്ടത്. പിന്നെ ഞാനാണെങ്കിൽ അത് ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ അത് ഒരെണ്ണം വാങ്ങിച്ച് കുടിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.